മുനമ്പം ഭൂമി തർക്കത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ മുൻപാകെ നിവേദനം സമർപ്പിച്ച വഖഫ് സംരക്ഷണ സമിതി. മുനമ്പത്തെ ഭൂമി വഖഫാണെന്ന് തെളിയിക്കുന്ന അനുബന്ധ രേഖകളും സമിതി കമ്മീഷന് കൈമാറി. മുനമ്പത്ത് അനധികൃതമായി ഭൂമി കയ്യേറിയവരെ സർക്കാർ അധീനതയിലുള്ള മറ്റ് സ്ഥലങ്ങളിലേക്ക് പുനരധിവസിപ്പിക്കണമെന്നും നിവേദനത്തിൽ സമിതി ആവശ്യപ്പെടുന്നു.
മുനമ്പത്തെ നാനൂറ്റി നാല് ദശാംശം ഏഴ് ആറ് ഏക്കർ തർക്കഭൂമി വഖഫാണെന്നാണ് എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വഖഫ് സംരക്ഷണ സമിതിയുടെ നിലപാട്. മുനമ്പത്തെ ഭൂമി ഇഷ്ടദാനമല്ലെന്ന വാദവും സമിതി ജുഡീഷ്യൽ കമ്മീഷന് മുമ്പാകെ നൽകിയ നിവേദനത്തിൽ ഉന്നയിക്കുന്നു.
മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന നീക്കങ്ങളിൽ ആശങ്കയുണ്ട്. നീതി നിഷേധിക്കപ്പെടും എന്ന ഒരു പ്രതി ഒരു ചിന്തയിലാണ് സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വഖഫ് ഭൂമി സംരക്ഷിക്കപ്പെടേണ്ടവർ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇവിടെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉയർന്നു വരുന്നത് വഖഫ് ഭൂമി സംരക്ഷിക്കുക എന്നുള്ളത് ആ അജണ്ടയല്ല ചർച്ച ചെയ്യപ്പെടുന്നത്. അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് അവിടെ കയ്യേറിയിട്ടുള്ള, കുടിയേറിയിട്ടുള്ള, അതല്ലെങ്കിൽ അവിടെ വില കൊടുത്ത് വഖഫ് ഭൂമി വാങ്ങിച്ചിട്ടുള്ള ആളുകളെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മുഹമ്മദ് സിദ്ദിഖ് സേട്ടു ഫാറൂഖ് കോളേജിന് മുനമ്പത്തെ ഭൂമി വഖഫ് ചെയ്ത് കൊടുത്തുവെന്നും നിവേദനത്തിൽ പറയുന്നു. തങ്ങളുടെ വാദങ്ങളുടെ ബലത്തിനായി മുൻകാല കോടതി ഉത്തരവുകളും സമിതി മുന്നോട്ട് വയ്ക്കുന്നു.
സർക്കാർ നിയോഗിച്ചിട്ടുള്ള കമ്മീഷൻ അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് കമ്മീഷൻ കമ്മീഷന്റെ നിലപാട് വ്യക്തമാക്കട്ടെ. അതേപോലെ തന്നെ വഖഫ് ട്രൈബ്യൂണലിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് നടക്കുന്നുണ്ട്. ആ ട്രൈബ്യൂണലിൽ അതിൻ്റെ അന്തിമ വിധി ഉണ്ടാകട്ടെ. നിലവിൽ കോടതി, ഹൈക്കോടതിയിലും പറവൂർ കോടതിയിലും ഉണ്ടായിട്ടുള്ള നിലവിലുള്ള മുൻകാലങ്ങളിലെ വിധികളെക്കുറിച്ച് നമ്മളെക്കാൾ വളരെ കൃത്യമായ രീതിയിൽ സംസ്ഥാന ഗവൺമെന്റിനറിയാം.
ഫെബ്രുവരിയിലാണ് ജുഡീഷ്യൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. കമ്മീഷന്റെ ശുപാർശകൾക്ക് ശേഷവും ഭരണ സംവിധാനത്തിന്റെ ഭാഗത്തുനിന്ന് നീതി നിഷേധമുണ്ടായാൽ ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുമെന്നും സമിതി സൂചിപ്പിക്കുന്നു. ന്യൂസ് മലയാളം, കൊച്ചി.